സൂപ്പർ ഷോട്ടായത് സൂപ്പർ ഷോട്ടായത് എന്നുള്ളത് തീർച്ചയായിട്ടും നാടിനെ നശിപ്പിക്കുന്ന നാടിന്റെ പുരോഗതിയെ തകർക്കുന്ന നാടിനെ ഇല്ലാതാക്കുന്ന അതാണ് യാഥാർത്ഥ്യം ഇല്ലാതാക്കുന്ന വലിയൊരു വിപത്താണ് അതിനെതിരെ നമുക്ക് ഒന്നിച്ചണിഞ്ഞിരുന്നേ പറ്റത്തുള്ളൂ അതിനകത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമൊന്നുമില്ല കേരളത്തിൻ്റെ പൊതുവേ പ്രശ്നമാണ് ഈ ലഹരി എന്നുള്ളത് പ്രത്യേകിച്ച് രാസ രാസലഹരി നമ്മുടെ സമൂഹത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടു കയ്യിലേക്ക് എത്തിയിരിക്കുകയാണ് അപ്പോൾ അതിനെ ത അതിനെ നശിപ്പിക്കുക എന്നുള്ളത് കേരളത്തിൻ്റെ പൊതുവായ ആവശ്യമാണ് ഇവിടുത്തെ ചെറുപ്പക്കാരുടെ ആവശ്യമാണ് ഇവിടുത്തെ മാതാപിതാക്കളുടെ ആവശ്യമാണ് അതുകൊണ്ട് അതിനെതിരെ ഞങ്ങൾ പുതുപ്പള്ളി സ്പോർട്സാണ് പ്രധാന ആയുധമായിട്ട് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ അധികാരികളുടെ കണ്ണു തുറപ്പിക്കുവാനുള്ള സമരങ്ങളും അതിനോടൊപ്പം ഞങ്ങൾ നടത്തുന്നുണ്ട് തീർച്ചയായിട്ടും ഇതിനുശേഷം ഇന്ന് വൈകിട്ടൊരു സമരം ഞങ്ങളുടെ ഉണ്ട് എങ്ങനെ ലഹരിയെ തടയണം എന്നുള്ളത് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് പോലീസ് അധികാരികളോട് ആവശ്യപ്പെടുകയാണ് അപ്പം അങ്ങനെയുള്ള ഒരു സമീപനമാണ് ഞാൻ ഡ്രോസ് കണ്ടുപിടിക്കുക എന്നുള്ളതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം സോഴ്സിലേക്ക് എത്തിയില്ലെങ്കിൽ ഒരു കാര്യവുമില്ല അപ്പോൾ സോഴ്സിലേക്ക് എത്തുവാനുള്ള ശ്രമമാണ് ഗവൺമെൻറ് നടത്തുന്നത് ഇപ്പം നമ്മുടെ കുട്ടികൾ ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് പല വാർത്തകളും ഇല്ല പക്ഷെ അവരെ ഇതിനകത്ത് ലാസ്റ്റ് പ്രതികളെന്ന് ഞാൻ പറയും അവരെ കുറ്റം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറയും നിയമപരമായി തെറ്റാണ് പക്ഷേ അവരെ ചുറ്റും കടലാണ് ഡ്രഗ്സിൻ്റെ കടലാണ് ആ ഡ്രഗ്സിന്റെ കടയിൽ നിന്ന് അവരെടുത്തു എന്ന് പറഞ്ഞ് അവരെ മൊത്തത്തിൽ കുറ്റം പറയാൻ പറ്റത്തില്ല അതിന്റെ സോഴ്സുകാരെ പിടിക്കാൻ പറ്റില്ലാത്തത് സർക്കാരിന്റെ പിടി പിടിപ്പുകേടാണ് സർക്കാർ നടപടി എടുത്തേ പറ്റത്തുള്ളൂ സർക്കാർ വിചാരിച്ചാൽ ഒറ്റ നിമിഷം കൊണ്ട് തകർക്കാൻ പറ്റാവുന്ന മാഫി എവിടെയുള്ളൂ അതിനെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ സർക്കാർ ചെയ്യണമെന്നാണ് എനിക്ക് പറയാൻ